Good morning. PSCയുടെ ഇഷ്ടവിഷയമാണ് Mahathma Gandhi. Gandhiji യെക്കുറിച്ചുള്ള 100 ചോദ്യങ്ങൾ നോക്കാം. Gandhiji യുടെ ജനന തീയതി 1869 ഒക്ടോബർ 2. ജനനസ്ഥലം പോർബന്ദർ. പൂർണ്ണനാമം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. പിതാവിന്റെ പേര് കരംചന്ദ് ഗാന്ധി. മാതാവിന്റെ പേര് പുത്ലിബായി. ഭാര്യയുടെ പേര് കസ്തൂർബ ഗാന്ധി. Gandhiji യുടെ വിവാഹപ്രായം 13 വയസ്സ്. മക്കളുടെ എണ്ണം 4. നിയമപഠനം നടത്തിയ രാജ്യം ഇംഗ്ലണ്ട്. ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ വർഷം 1893. ദക്ഷിണാഫ്രിക്കയിൽ Gandhiji സ്ഥാപിച്ച സംഘടന നതാൽ ഇന്ത്യൻ കോൺഗ്രസ്, സൗത്ത് ആഫ്രിക്കയിലെ സ്ഥലം. ദക്ഷിണാഫ്രിക്കയിലെ ഗാന്ധി ആശ്രമം ഫീനിക്സ് ആശ്രമം. ടോൾസ്റ്റോയ് ഫാം സ്ഥാപിച്ചത് 1910. സത്യാഗ്രഹം ആദ്യമായി പ്രയോഗിച്ചത് എവിടെ? ദക്ഷിണാഫ്രിക്ക. ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം 1917. ഖേദ സത്യാഗ്രഹം നടന്നത് 1918. അഹമ്മദാബാദ് മിൽ സമരം നടന്നത് 1918. റൗലറ്റ് ആക്ട് എതിർത്ത സത്യാഗ്രഹം 1919. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം 1919. നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത് 1920. 21-ാമത്തെ ചോദ്യം, നിസ്സഹകരണ പ്രസ്ഥാനം അവസാനിച്ചത് എന്തിനു ശേഷം? ചൗരി ചൗര സംഭവം 1922. Gandhiji ഇന്ത്യയിലേക്ക് മടങ്ങിയത് 1915. സബർമതി ആശ്രമം സ്ഥാപിച്ചത് 1917. സേവാഗ്രാം ആശ്രമം സ്ഥാപിച്ചത് 1936. മഹാത്മാ എന്ന ബിരുദം നൽകിയത് രവീന്ദ്രനാഥ് ടാഗോറാണ്. Gandhiji യുടെ ആത്മകഥയുടെ പേര് എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. അതാദ്യം എഴുതിയത് ഏത് ഭാഷയിൽ? ഗുജറാത്തി. ഹരിജൻ പത്രം ആരംഭിച്ചത് 1933. യങ് ഇന്ത്യ പത്രം പ്രസിദ്ധീകരിച്ചതാരാണ്? Gandhiji. നവജീവൻ പത്രം ആരംഭിച്ചത് Gandhiji. വാർധയിലെ ആശ്രമത്തിന്റെ പേര് സേവാഗ്രാം. 32-ാം ചോദ്യം, ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ച തീയതി 1930 മാർച്ച് 1. ഉപ്പ് സത്യാഗ്രഹം അവസാനിച്ച തീയതി 1930 ഏപ്രിൽ. ഉപ്പ് മാർച്ച് ആരംഭിച്ച സ്ഥലം സബർമതി ആശ്രമം. അവസാന സ്ഥലം ദണ്ഡി. ദണ്ഡി മാർച്ചിന്റെ ദൂരം 385 കിലോമീറ്റർ. ഉപ്പ് നിയമലംഘനം നടന്നത് എവിടെ? ദണ്ഡി. ഗാന്ധി പങ്കെടുത്ത ഏക റൗണ്ട് ടേബിൾ കോൺഫറൻസ് രണ്ടാം RTC 1931. Poona pact ഒപ്പുവച്ച വർഷം 1932. പൂന പാക്ട് ഒപ്പുവെച്ചവർ Gandhiji ആൻഡ് അംബേദ്കർ. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിച്ചത് 1942. ക്വിറ്റ് ഇന്ത്യ മുദ്രാവാക്യം do or die. വ്യക്തിഗത സത്യാഗ്രഹം ആരംഭിച്ച വർഷം 1940. Gandhiji യുടെ പ്രിയ ഗ്രന്ഥം ഭഗവത്ഗീത.
രാംരാജ്യം എന്ന ആശയം Gandhiji യുടെ. Gandhiji യുടെ രാഷ്ട്രീയ ഗുരു ഗോപാൽകൃഷ്ണ ഗോഖലെ. ആത്മീയ ഗുരു രാജ്ചന്ദ്ര. ഗാന്ധി വസ്ത്രം എന്തായിരുന്നു? ധോത്തി ആൻഡ് ചാദ്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ചിഹ്നം ചർക്ക. ചർക്ക ഉപയോഗം പ്രചരിപ്പിച്ചത് Gandhiji ആരംഭിച്ചത് 1920. Gandhiji യുടെ സാമ്പത്തിക തത്വം ട്രസ്റ്റിഷിപ്പ്. സർവോദയം ആശയം നൽകിയവർ Gandhiji. ഹരിജൻ എന്ന പദത്തിന് അർത്ഥം ദൈവത്തിന്റെ മക്കൾ. ഹിന്ദ് സ്വരാജ്യം എഴുതിയത് ഏതു വർഷം? 1909. ഹിന്ദ് സ്വരാജ് എഴുതിയത് എവിടെ? കപ്പലിൽ വെച്ച്. Gandhiji ആദ്യമായി ജയിലിൽ പോയത് എവിടെ? ദക്ഷിണാഫ്രിക്ക, 1908. ഇന്ത്യയിൽ ആദ്യമായി അറസ്റ്റിലായത് 1922-ലാണ്. Gandhiji യെ ബാപ്പു എന്ന് വിളിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. Gandhiji യുടെ പ്രസിദ്ധ ഭജനം രഘുപതി രാഘവ രാജാറാം. 60-ാം ചോദ്യം, Gandhiji വെടിയേറ്റ് മരിച്ചത് 1948 ജനുവരി 30. വെടിവെച്ചയാൾ നാഥുറാം ഗോഡ്സെ. മരണം സംഭവിച്ച സ്ഥലം ബിർള ഹൗസ്, ഡൽഹി. സമാധി സ്ഥലം രാജ്ഘട്ട്. ഒക്ടോബർ 2 UN പ്രഖ്യാപിച്ചത് അന്തർദേശീയ അഹിംസാ ദിനം. Gandhiji യുടെ പ്രധാന മുദ്രാവാക്യം സത്യാഗ്രഹം. സത്യാഗ്രഹത്തിന്റെ അടിസ്ഥാന തത്വം സത്യവും അഹിംസയും. Gandhiji യുടെ 1924-ലെ കോൺഗ്രസ് സമ്മേളനം എവിടെ? ബെൽഗാം. 1924-ലെ ബെൽഗാം കോൺഗ്രസ് സമ്മേളനത്തിൽ Gandhiji യുടെ പദവി കോൺഗ്രസ് പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ ഏക പ്രസിഡന്റ്ഷിപ്പാണ്. വിനോബ ഭാവെയുടെ പ്രസ്ഥാനം ഭൂദാനം. Gandhiji യെ സ്വാധീനിച്ച റഷ്യൻ എഴുത്തുകാരൻ ലിയോ ടോൾസ്റ്റോയ്. Gandhiji യെ സ്വാധീനിച്ച ഗ്രന്ഥം അൺടു the last, Ruskin. ദക്ഷിണാഫ്രിക്കയിലെ പ്രധാന സമരം പാസ് നിയമ സമരം, സത്യാഗ്രഹം. Gandhiji ക്ക് ഏത് ഭാഷ അറിയാമായിരുന്നു? ഗുജറാത്തി, ഹിന്ദി, ഇംഗ്ലീഷ്. ഉപ്പ് സത്യാഗ്രഹത്തിനു ശേഷം ആദ്യം അറസ്റ്റിലായത് Gandhiji യാണ്. Gandhiji യുടെ അവസാന നിരാഹാരം നടന്നത് 1948-ൽ. Gandhiji യുടെ തൊഴിൽ വീക്ഷണം സ്വയം പര്യാപ്തത. ഗാന്ധിയൻ സാമ്പത്തിക മോഡൽ ഗ്രാമവികസനം. Gandhiji യുടെ രാംരാജ്യം ലക്ഷ്യം നീതി, സമത്വം, അഹിംസ. Gandhiji യുടെ ആശയം സ്വാധീനിച്ച അമേരിക്കൻ നേതാവ് മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ. 80-ാം ചോദ്യം, ദക്ഷിണാഫ്രിക്കയിൽ Gandhiji ആരംഭിച്ച പത്രം ഇന്ത്യൻ ഒപ്പീനിയൻ. ഇന്ത്യയിൽ Gandhiji ആരംഭിച്ച പ്രസ്ഥാനം നിസ്സഹകരണ പ്രസ്ഥാനം. Do or die പ്രസംഗം നടന്ന സ്ഥലം മുംബൈ. സത്യാഗ്രഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം അഹിംസ. Gandhiji ഉപയോഗിച്ച എഴുത്തുപകരണങ്ങൾ പെൻസിൽ, സ്ലേറ്റ്. Gandhiji യുടെ വർജ്യശത്രു മദ്യം. Gandhiji ജീവിതാന്ത്യം വരെ ചെലവഴിച്ച ആശയം സമുദായ സൗഹൃദം. Gandhiji യെ ലോകമറിയുന്നത് എന്തെന്നാൽ അഹിംസയുടെ പിതാവ്. Gandhiji യുടെയും നെഹ്റുവിന്റെയും ബന്ധം രാഷ്ട്രീയ ആത്മിക ബന്ധം.
Gandhiji എതിർത്തത് ഹിംസ, യുദ്ധം, വംശീയത. ഭാരതീയ വ്യവസായത്തെ ഉന്നതിപ്പിക്കാൻ നൽകിയ ആശയം സ്വരാജ് വഴി സ്വയം പര്യാപ്തത. Gandhiji യുടെ പ്രിയ പുസ്തകം ഭഗവത്ഗീത. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കാരണം ബ്രിട്ടീഷുകാരുടെ ഉപ്പ് നികുതി. Gandhiji യെ രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത് നെഹ്റു. കസ്തൂർബ ഗാന്ധി മരിച്ചത് എവിടെ? Aga Khan palace jail. Gandhiji പങ്കെടുത്ത സത്യാഗ്രഹം റൗലറ്റ് സത്യാഗ്രഹം. Gandhiji യുടെ രാഷ്ട്രീയ മൂല്യം സത്യരാജ്യത്തിന്റെ രാഷ്ട്രീയം. സത്യാഗ്രഹത്തിന്റെ ലക്ഷ്യം അനീതിയോട് അഹിംസാപരമായ പ്രതിരോധം. Gandhiji യുടെ അഭിപ്രായത്തിൽ സ്വാതന്ത്ര്യം എന്താണ്? സ്വയം നിയന്ത്രണത്തിന്റെ ഫലം. Gandhiji യുടെ വ്യക്തിപരമായ ജീവിതശൈലി ലളിതം, സത്യാന്വേഷണം. 100-ാം ചോദ്യം, Mahathma Gandhi യുടെ ദർശനം സത്യം, അഹിംസ, സ്വരാജ്. Thank you.